ബാലതാരമായെത്തി നായികയായി മാറിയ നടിയാണ് Keerthysuresh. അമ്മ മേനകയുടെ വഴിയെ അഭിനയത്തിൽ സജീവമായ Keerthysuresh ഇന്ന് തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ്. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനക സുരേഷിന്റെയും ഇളയ മകളാണ് കീർത്തി. മലയാള ചിത്രമായ ഗീതാഞ്ജലിയിലൂടെയായിരുന്നു താരം നായികയായി തുടക്കം കുറിച്ചത്. പിന്നീട് തമിഴിലേക്ക് കടന്നതോടെ വലിയ അവസരങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. തെലുങ്കിൽ ചെയ്ത മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ മേനക സുരേഷിന്റെ കുടുംബത്തിൽ നിന്നും ഒരു വിവാഹ വാർത്തയാണ് പുറത്തുവരുന്നത്. അടുത്ത മാസം Keerthysuresh വിവാഹിതയാകുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് താരത്തിന്റെ വിവാഹം നടക്കുന്നത്. നീണ്ട പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ ബാല്യകാല സുഹൃത്തു കൂടിയായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. ഗോവയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടക്കുക. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായി കൂടിയാണ് കീർത്തിയുടെ വരൻ ആന്റണി. ഹൈസ്കൂൾ കാലഘട്ടത്തിലായിരുന്നു ഇരുവരും പരിചയത്തിലാകുന്നത്. ഈ സമയം കൊച്ചിയിൽ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു ആന്റണി. അടുത്ത മാസം ഗോവയിൽ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് നടത്താനാണ് ഇരുവരുടെയും തീരുമാനം. വീട്ടുകാരുടെ ആശീർവാദത്തോടെയായിരിക്കും വിവാഹം. വലിയ ആഘോഷമായിട്ട് തന്നെ വിവാഹം നടക്കും. ഹൽദി, മെഹന്തി ചടങ്ങുകൾ എല്ലാം തന്നെ ഉണ്ടാകും. ഔദ്യോഗികമായി ഉടൻ തന്നെ താരങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗോവയിൽ വെച്ച് നടക്കുന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും പങ്കെടുക്കും. അതിഥികളുടെ പട്ടിക ഇനിയും പുറത്തു വന്നിട്ടില്ല. രണ്ട് മതത്തിൽപ്പെട്ടവരാണെങ്കിലും വീട്ടുകാരുടെയെല്ലാം സമ്മതത്തോടു കൂടിയാണ് വിവാഹം നടക്കുന്നത്. രണ്ട് മതാചാരപ്രകാരം കോർത്തിണക്കിയാകും ഇരുവരുടെ വിവാഹമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബോളിവുഡിൽ വരുൺ ധവാൻ നായകനാകുന്ന ബേബി ജോൺ എന്ന ചിത്രമാണ് താരത്തിന്റെ റിലീസിനൊരുങ്ങുന്ന ചിത്രം.